എന്നോട് ചോദിച്ചിരുന്നു, നൃത്തം അവതരിപ്പിക്കാമോ, അവരുടെ കൂടെ പെർഫോം ചെയ്യാമോ എന്ന്. അപ്പം അന്ന് അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അന്ന് ആ കുട്ടികൾക്ക് കൊടുത്ത വാക്കാണ്, മക്കളെ അടുത്ത വർഷം നിങ്ങളുടെ ഒപ്പം ഞാൻ കളിക്കും. ആ വാക്ക് പാലിക്കാനാണ് ഞാൻ വന്നത്. വളരെ സന്തോഷത്തോടുകൂടിയും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ആ ക്ഷണം പിന്നീട് അവർ രണ്ടാമത്തെ വർഷം ഗവൺമെൻറ് വിളിച്ചപ്പോൾ ഞാൻ സ്വീകരിച്ചത്. എൻ്റെ കയ്യിൽ നിന്ന് പണം ടിക്കറ്റ് എടുത്ത് ദുബായിൽ നിന്ന് വന്നാണ് ഞാൻ കുട്ടികളുടെ കൂടെ കളിച്ചത്. അത് ഞാൻ ഒരു പ്രതിഫലവും പ്രതീക്ഷിച്ചല്ല ചെയ്തത്. സംസ്ഥാന സ്കൂൾ യുവജനോത്സവം എന്ന് പറഞ്ഞ എല്ലാ കുട്ടികളുടെയും എല്ലാ കലാകാരികളുടെയും
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മന്ത്രി sivankutty ഇന്നൊരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതായത് സ്കൂൾ kalolsavam-ത്തിന് സംഘനൃത്തം അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നടി ചോദിച്ചത് 5 ലക്ഷം രൂപയാണ് എന്നുള്ള തരത്തിലാണ് sivankutty ഒരു പ്രസ്താവന ഇറക്കിയത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആശാ ശരത്തായിരിക്കാം, ഇല്ലെങ്കിൽ navya nair ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ അതിൽ കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായി, എനിക്ക് തോന്നുന്നത് ashasharath തന്നെയാണ്, അവരാണ് 5 ലക്ഷം ചോദിച്ചത്. അപ്പോൾ ആശാ ശരത്തിൻ്റെ ഒരു പ്രസ്താവനയാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യത്തെ പ്രാവശ്യം വന്നത് ഫ്രീ ആയിട്ടാണ്, സ്വന്തം പൈസ എടുത്തിട്ട്, അതായത് അവർ ദുബായിൽ സെറ്റിൽഡാണ്, ദുബായിൽ അവർക്ക് ഡാൻസ് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെ ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് അവർ സ്വന്തം പൈസ കൊടുത്തിട്ടാണ് വന്നത് എന്നാണ് ashasharath പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, sivankutty പറയുന്ന 5 ലക്ഷം രൂപ ചോദിച്ചത്, 5 ലക്ഷം രൂപ ചോദിച്ചത് അത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സിനിമാ താരമാണ്, അവർ പ്രയത്നിച്ചുണ്ടാക്കിയതാണ് ഇതൊക്കെ, അല്ലാതെ അവർക്കാരും ഫ്രീ ആയിട്ട് കൊണ്ടു കൊടുത്തതൊന്നുമല്ല. കാര്യം ശരിയാണ്, ashasharath എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് അഹങ്കാരമുള്ള ആളായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ആശാ ശരത്തിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ, ഒരിക്കലും അവരെ കുറ്റം പറയാൻ കഴിയില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട്, ഇതൊരു ഗവൺമെൻറ് പരിപാടിയല്ലേ, 5 ലക്ഷം രൂപയൊക്കെ വലിയ തുകയല്ലേ, എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഈ kalolsavam-ത്തിൻ്റെ പേരിൽ എത്ര പൈസയാണ് ഗവൺമെൻറ് ഇറക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഓരോ രക്ഷിതാക്കളും എത്ര പൈസയാണ് ഇറക്കുന്നത്. അത് ഒരുപാട് പൈസ കടമായ രക്ഷിതാക്കൾ വരെയുണ്ട്. 2-3 ലക്ഷം രൂപയാണ് ഓരോ രക്ഷിതാവും ഈ മത്സരത്തിന് വേണ്ടിയിട്ട് മുടക്കുന്നത്. അവിടെ നടക്കുന്നത് എന്താണ്? കലാപ ഉത്സവമാണ്, അല്ലാതെ കലോത്സവമാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അവിടെ രക്ഷിതാക്കൾ തമ്മിലുള്ള കലാപ ഉത്സവം തന്നെയാണ് അവിടെ നടക്കുന്നത്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റും അതുപോലെ തന്നെ അപ്പീലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചിലും പിഴിച്ചലും ഇത് തന്നെയാണ് ഈ പിന്നെ കലോത്സവങ്ങളിലൊക്കെ നടക്കുന്നത്. അപ്പോൾ ashasharath 5 ലക്ഷം രൂപ ചോദിച്ചു, അവർ വരണമെങ്കിൽ അവർക്ക് ആ പൈസ കൊടുക്കണം. അല്ലാതെ ഇവിടെയുള്ള ആരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊണ്ടു കൊടുക്കത്തൊന്നുമില്ല. അവർക്ക് ആവശ്യത്തിന് പൈസക്ക് പൈസ തന്നെ വേണം. അവരൊരുപാട് പ്രയത്നിച്ചതിന് ശേഷം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരൊരുപാട് വേദികളിൽ കഷ്ടപ്പെട്ടതിന് ശേഷമാണ് അവർ ഈ നിലയിലെത്തിയത്. അല്ലാതെ ഇന്നലെയോ മിഞ്ഞാന്നോ വന്നിട്ട് കുറേ ആൾക്കാർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കയറിയിട്ട് പിറ്റേന്ന് മുതൽ പൈസക്കാരനാകുന്നത് പോലെയല്ല. ഇനി എല്ലാവരും കൂടിയിട്ട് പോയിട്ട് അവരുടെ സ്ഥാപനം തകർക്കാനൊന്നും നോക്കണ്ട. കാരണം അവരുടെ സ്ഥാപനം ഇവിടെയൊന്നുമല്ല, അത് ദുബായിലാണ്. ഇനി അതിൻ്റെ കൂടെ ചേർന്നിട്ട് വല്ല ഈ റെയ്ഡും കൊണ്ടുപോകാം, അല്ലെങ്കിൽ വല്ല ക്രമക്കേടുമുണ്ടോ എന്ന് നോക്കാം എന്നൊക്കെ വിചാരിച്ചാൽ അതുപോലും നടക്കൂല.
കാരണം അവരുടെ സ്ഥാപനങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യത്താണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ പൈസ ചോദിച്ചത്. അവർ നാട്ടിൽ നിന്നല്ല വരുന്നത്, അവർക്ക് ഫസ്റ്റ് ക്ലാസ് പിന്നെ ടിക്കറ്റ് വേണ്ടി വരും, ഇതൊക്കെ വേണ്ടി വരും. ആദ്യത്തെ പ്രാവശ്യം ഫ്രീ ആയി അവർ ചെയ്തു കൊടുത്തു, എല്ലാ പ്രാവശ്യവും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണോ ഇത്? അത് മാത്രവുമല്ല, ഇനി ഇതിൻ്റെ പേരിൽ 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് ഇനി ആരെങ്കിലും എഴുതിയെടുത്താലോ? അങ്ങനെയൊക്കെയല്ലേ ഇവിടെ നടക്കുന്നത്. ഇവിടെ ആരെയും നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പോലും ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ മന്ത്രിമാരായാലും അല്ലെങ്കിൽ MLA-മാരായാലും പൊതുപ്രവർത്തകരായാലും ഇവരെല്ലാവരും നല്ല രീതിയിൽ ശമ്പളം വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ ബുദ്ധിമുട്ടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർ മാത്രമാണ്, വേറെ ഒരാളുമല്ല. സാധാരണക്കാർക്ക് 5-ൻ്റെ പൈസേൻ്റെ ഗുണവുമില്ല. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കലോത്സവത്തിൻ്റെ പേരിലൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പൈസ അങ്ങ് ചെലവാക്കുകയാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ വൈരാഗ്യ ബുദ്ധി, അതായത് ഒരിക്കലും അതൊരു മത്സരമല്ല, കലാപ ഉത്സവം തന്നെയാണ്. 2 ദിവസം മുമ്പ് ഈ ചെരിപ്പേറാണ് അവിടെ നടന്നിരിക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ, രക്ഷിതാക്കൾ തമ്മിലാണ് അവിടെ ഏറ്റുമുട്ടുന്നത്. അങ്ങനെ ഈ പരിപാടി തന്നെ പിന്നെ വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഇമാതിരി തോന്നിയവാസമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കുട്ടികൾ പഠിക്കുന്ന അല്ലെങ്കിൽ വലിയ വലിയ സ്കൂളുകൾക്കുള്ള ഇത് മാത്രമാണ്. അല്ലാതെ ചെറിയ ഒരു ഗവൺമെൻറ് സ്കൂളിൽ നിന്നും ഒരിക്കലും സാധാരണക്കാരൻ്റെ മക്കൾക്കൊന്നും സ്വപ്നം പോലും കാണാൻ കഴിയില്ല. അവിടെയൊക്കെ പോയിട്ട് ഒരു ഭരതനാട്യമോ ഇല്ലെങ്കിൽ ഒരു നാടോടി നൃത്തമോ ഇങ്ങനെ എന്തെങ്കിലും ഒരു മത്സരം അവതരിപ്പിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വേണമെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ആലോചിച്ച് നോക്കണം, ഇങ്ങനെയുള്ള മത്സരത്തിന് എന്തിന് അവിടെ ഒരു ചെറിയൊരു, അതായത് ഈ പിന്നെ പോയി കഴിഞ്ഞാൽ ചെറിയ ഈ ഡ്രസ്സിന് വരെയാണ് അവർ മാർക്കിടുന്നത്. അപ്പോൾ സാധാരണക്കാരന് എവിടുന്നാണ് ഈ ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ കഴിയുക? ഇനി ഡ്രസ്സൊന്നും വേണ്ട, കുട്ടികളുടെ കഴിവിനാണ് ഞങ്ങൾ മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു മത്സരമായിട്ട് അംഗീകരിക്കാം. ഇവിടെ നടക്കുന്ന എന്താണ്? ഓരോ സ്കൂളുകൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുബേരന്മാരുടെ മക്കൾ പഠിക്കുന്നതാണ്. ഈ കുബേരന്മാരുടെ മക്കൾക്ക് മാത്രമാണ് ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രവർത്തിക്കാൻ കഴിയുന്നത്, ഇല്ലെങ്കിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. ഇപ്പം മഞ്ജു വാര്യറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നത്. മഞ്ജു വാര്യർ അച്ഛൻ തന്നെ പറയാറുണ്ട്, ഒരുപാട് പൈസ അയാൾക്ക് കടമായിട്ടുണ്ട്, മകളുടെ ആഗ്രഹത്തിന് വേണ്ടി നിന്നതാണ്. അന്നൊക്കെ ഇദ്ദേഹത്തോട് എല്ലാവരും ചോദിച്ചത് താൻ എന്തിനാണ് ഇങ്ങനെ ജോലി ചെയ്യുന്നത്, എന്തിനാണ് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇത്രയും പൈസ ചെലവാക്കുന്നത് എന്നാണ്. പക്ഷെ ഓരോ രക്ഷിതാക്കൾക്കും ഓരോ ലക്ഷ്യമുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കടം വാങ്ങിച്ചിട്ട് പോലും മഞ്ജു വാര്യരെ കലാതിലകമാക്കിയത്. അല്ലാതെ സർക്കാരൊന്നും കൊടുത്തിട്ടൊന്നുമല്ല, സർക്കാരൊന്നും 5-ൻ്റെ പൈസ കൊടുത്തിട്ടില്ല, സ്കൂളുകാർ കൊടുത്തതുമല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രക്ഷിതാവിൻ്റെയും പോക്കറ്റിൽ നിന്നാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കലോത്സവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കുബേരന്മാർക്കുള്ളതാണ്. സാധാരണക്കാരായ പാവപ്പെട്ടവൻ പഠിക്കുന്ന ഗവൺമെൻറ് സ്കൂളിലുള്ള ഒരാൾക്ക് പോലും ഇതിൻ്റെ അകത്തൊന്നും പങ്കെടുക്കാൻ പോയിട്ട് അവിടെ അതിൻ്റെ ഉള്ളിലോട്ട് നോക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. അവിടെ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ എന്താ പറയേണ്ടത്, നമ്പൂരിൻ്റെ ഭക്ഷണവും കഴിച്ച് ഏമ്പക്കവും വിട്ട് ഓരോ ദിവസം ഓരോ പരിപാടി പോയി കാണുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ പൈസയുണ്ട്. ഈ കേരളത്തിൽ ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവന് നന്മ ചെയ്യാനൊന്നുമല്ല നിൽക്കുന്നത്.
എല്ലാവരും വേണ്ടത് പൈസ തന്നെയാണ്. ഇപ്പം ആശാ ശരത്തിന് ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഫ്രീ ആയിട്ട് ഫ്ലൈറ്റ് വിടുവോ? അല്ലെങ്കിൽ അവരുടെ വിസ അടിക്കണ്ടേ? അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസ അടിക്കണ്ടേ? ഇതിൻ്റെ പൈസയൊക്കെ ആരെങ്കിലും കൊടുക്കുമോ? അപ്പം 5 ലക്ഷം ചോദിച്ചത് വലിയൊരു കുറ്റമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവരത്രയും വിലയുള്ള ഒരു താരമാണ്. ആ താരമായതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ ചോദിച്ചത്. അല്ലാതെ അവരാണ് ചോദിച്ചത് എന്നുള്ളതിൻ്റെ പൂർണ്ണ ഇതൊന്നുമില്ല കേട്ടോ, അവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റു ചിലർ പറയുന്നത് navya nair നായരാണ് ചോദിച്ചത്. navya nair, നിനക്ക് ഓർമ്മയുണ്ടോ അവിടെ കിടന്ന് കരഞ്ഞത് അമ്പിളി ദേവിയുമായിട്ട് എന്നൊക്കെയാണ് ചില ആൾ പറയുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നവ്യ നായരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം പൈസ കൊടുത്തിട്ട് അവർ പിന്നെ കലോത്സവത്തിന് പങ്കെടുത്തതാണ്. അന്നൊന്നും അവർക്ക് പൈസ കൊടുക്കാനോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനൊന്നും ഒരു മനുഷ്യനുമില്ല. ഇതൊക്കെ വളർന്നു വന്ന് പിന്നെ നടിയായി കഴിഞ്ഞാൽ ദാ ഞങ്ങളുടെ നാട്ടിൽ നിന്നും വളർന്ന് നടിയായി വന്നവർ നോക്കൂ, ഇപ്പോഴും പൈസ വേണമെന്നാണ് പറയുന്നത്. എവിടുത്തെ ന്യായാന്നടോ? അവരുടെ പിന്നെ പൈസ കൃത്യമായിട്ട് കൊടുക്കണ്ടേ? ഇവിടെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിന് കല്ലിടുന്ന ചില ആൾക്കാരുണ്ട്, അവർ വരെ കൃത്യമായിട്ട് പൈസ വാങ്ങിക്കുന്നുണ്ട്. ശ്രമദാനം എന്നാണ് പേര്. അതായത് നമ്മുടെ പിന്നെ ചില പഞ്ചായത്തുകളിലെല്ലാം കാണാം, ഈ പിന്നെ റോഡിൻ്റെ കുഴിയിൽ കല്ലടക്കാൻ വേണ്ടിയിട്ട് ആ സ്വന്തം ആ പഞ്ചായത്ത് ഏത് പാർട്ടിയാണ് ഭരിക്കുന്നത് അവരുടെ ആൾക്കാർക്ക് മാത്രമാണ് കൊടുക്കുക. അത് CPM ഉണ്ട്, BJP ഉണ്ട്, അതുപോലെ കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അല്ലാതെ ആരും അതിൻ്റെ അകത്ത് പുണ്യാളന്മാരൊന്നുമല്ല. ഇങ്ങനെ ഭരിക്കുന്ന പാർട്ടിയുടെ ആ കുറച്ച് ആൾക്കാർക്ക് എത്രയാണ് ടെൻഡർ? 25,000, 30,000 ആകെ എന്നാണ് രണ്ട് കുഴീൻ്റെ ഓട്ടയടക്കാനാണ് ഉണ്ടാവുക. എല്ലാവിടെയും പൈസ തന്നെയാണ് വേണ്ടത്. പിന്നെ ആശാ ശരത്തിനെ അത് ചോദിച്ചു, അല്ലെങ്കിൽ എന്താ പറയുക navya nair അത് ചോദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു തെറ്റൊന്നുമായിട്ട് പോകേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഇനി ഇവർ വാങ്ങിച്ചിട്ടില്ലെങ്കിലും അതാരെങ്കിലും വലിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ashasharath 5 ചോദിച്ചുള്ളൂ, ഇനി ചിലപ്പോഴും 3 ചോദിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ആശ ചോദിച്ചത് 5ആണ്, 5 വാങ്ങിച്ചു എന്ന് വരെ വരും. അങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് പിന്നെ കലോത്സവമല്ല, കലാപോത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആശാ ശരത്തിൻ്റെ കൂടെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിൽ ആശയായാലും അതുപോലെ നവ്യയായാലും ഇനി ആരെയാണ് sivankutty ഉദ്ദേശിച്ചത്, മന്ത്രി sivankutty ആരെയെങ്കിലും ഉദ്ദേശിച്ച് പറഞ്ഞതാണെങ്കിൽ അയാളുടെ കൂടെ തന്നെയാണ്. കാരണം ഒരിക്കലും അവരെ തള്ളിപ്പറയാൻ കഴിയില്ല. ഏതായാലും മന്ത്രി ആ ഒരു പിന്നെ കാര്യമൊക്കെ പ്രസ്താവനയൊക്കെ പിൻവലിച്ചു എന്നാണ് പറയുന്നത്. എന്നാലും ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ക്ഷമ പറയണം എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അതായത് ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പോരിലേക്ക് മാറുകയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ കൃത്യമായിട്ട് എഴുതിക്കോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ട് നമുക്കൊരു വിശകലനം തന്നെ ചെയ്യാം. നന്ദി, നമസ്കാരം.